അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്ത് ആലി ഇമ്രാൻ. സൂറത്ത് ആലി ഇമ്രാൻ മദനിയ, ഹിജ്റക്ക് ശേഷം അവതരിച്ചതാണ്. വഹിയ മിയത്ത ആയ, അത് 100 ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആലമു കൂടുതൽ അറിയുന്നവനാണ്. ബി മുറാദിഹി അതിൻ്റെ അവൻ്റെ ഉദ്ദേശത്തെ സംബന്ധിച്ച്, ബിദാലിക അതുകൊണ്ട്, അലിഫ് ലാം മീം എന്നതുകൊണ്ടുള്ള. അള്ളാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലാഹു അവനൊഴികെ യാതൊരു ഇലാഹുമില്ല. അൽ ഹയ്യു അവനെന്താണ്? ഹയ്യാണ്, എന്നും ജീവിച്ചിരിക്കുന്നവനും, അൽ ഖയ്യൂം എല്ലാത്തിനും നിലനിർത്തുന്നവനുമാണ്. നസ്സല അലൈക താങ്കളുടെ മേൽ ഇറക്കിയിട്ടുണ്ട്. യാ മുഹമ്മദ് അവൻ താങ്കളുടെ മേൽ ഇറക്കിയിട്ടുണ്ട്. യാ മുഹമ്മദ് ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അൽ കിതാബ വിശുദ്ധ ഖുർആനെ അല്ലെ, അൽ ഖുർആനെ ഇറക്കിയിട്ടുണ്ട്. മുതലബ്ബിസം ബിൽ ഹക്ക് അത് തന്നെ യാഥാർത്ഥ്യത്തോട് ബന്ധപ്പെട്ടതായ നിലക്ക്, ബിസിദ്ഖി സത്യസന്ധമായിട്ട്, ഫി ഇഖ്ബാരിഹി അതിൻ്റെ വർത്തമാനം അറിയിക്കലിൽ, മുസദ്ദിഖൻ അത് തന്നെ വാസ്തവമാക്കുന്നതായ നിലക്ക്, ലിമാ ബൈനയദിഹി അതിൻ്റെ മുമ്പുള്ള ഒന്നിനെ, അതിൻ്റെ മുമ്പുള്ള ഒന്ന്, ബൈനയദിഹി എന്ന് വെച്ചാൽ അതിന് മുമ്പുള്ള ഒന്നിനെ, കബലഹു അതിൻ്റെ മുമ്പുള്ള ഒന്നാണ് പറഞ്ഞത്. പിന്നെ കുത്തുബി കിതാബുകളാൽ മായുടെ ബയാൻ, അതിന് മുമ്പുള്ള തൗറാത്ത് ഇഞ്ചിയിൽ അതിനൊക്കെ എന്താണ് ശരിവെക്കുന്നതായ നിലക്കാണ് ഖുർആൻ ഇറങ്ങിയത്, അതിനോട് എതിരാവുന്നതായ നിലക്കല്ല. വ അൻസല തൗറാത്ത് വൽ ഇഞ്ചിൽ, ഫുറൂയിയായ കാര്യങ്ങൾ എതിരാവുന്നുണ്ടെങ്കിൽ ഉസൂലിൽ എന്തില്ല, വ്യത്യാസം ഉണ്ടാവില്ല, ഒരേ ഏകദൈവ വിശ്വാസമാണ് എല്ലാം ഉണർത്തുന്നത്. വ അൻസല അവനിറക്കി, അത്തൗറാത്ത തൗറാത്തിനെയും വൽ ഇഞ്ചീല ഇഞ്ചീലിനെയും ഇറക്കി, മിൻ ഖബലു ഇതിൻ്റെ മുമ്പ്, അതായത് കബല തൻസീലി വിശുദ്ധ ഖുർആന്റെ അവതരണത്തിന് മുമ്പ്. അവിടെ വിശുദ്ധ ഖുർആന്റെ തൻസീൽ എന്നാണ് നസ്സല പടിപടിയായിട്ട് ഇറക്കാം, അൻസലയാകുമ്പോൾ ഇറക്കാം. ആ രണ്ടും ഒരേ സ്ഥലത്ത് പറയുമ്പോഴാണ് നസ്സലക്കും അൻസലക്കും ഈ അർത്ഥ വ്യത്യാസം. ഹുദൻ അത് തന്നെ അവകൾ തന്നെ സന്മാർഗമായ നിലക്ക്, ഹാലും മിൻ ഹാലുൻ അത് ഹാലാണ്, വിമാന ഹാദിയൈനി നീ തൗറാത്തും ഇഞ്ചിലും തന്നെ സന്മാർഗമായ നിലക്ക്. അൽ ഹാലു വസ്സുൻ ഫളലത്തുൻ, അപ്പോൾ വസ്വാണ്, ഹാലെന്ന് വെച്ചാൽ എന്താണ്? വസ്വാണ്. അപ്പം ഹുദ എന്നുള്ളത് മസ്തറാണ്, അതുകൊണ്ട് അതിനെ ഒരു വസ്വായിട്ട് തഅ്വീൽ ചെയ്യണം. അപ്പോൾ ഹാദിയൈനി അത് രണ്ടും സന്മാർഗം പ്രദാനം ചെയ്യുന്നതായ നിലക്ക്, പിന്നെ ദലാലത്ത് എന്തിൽ നിന്നുള്ള സന്മാർഗം? വഴികേടിൽ നിന്നും, ലിന്നാസ് ജനങ്ങൾക്ക്, മിമ്മൻ ആ ജനങ്ങൾ എല്ലാ ജനങ്ങളാണ് അല്ല, മിമ്മൻ ഒരുത്തരാൽ, തബിഅഹുമ അവ രണ്ടിനെയും അനുധാവനം ചെയ്യുന്ന ജനങ്ങളായി, വ അബ്ബറ ഫിഹിമ അവ രണ്ടിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പരാമർശിച്ചു. ഏതിൻ്റെ രണ്ടിൻ്റെ വിഷയത്തിൽ? ഈ തൗറാത്തിൻ്റെയും ഇഞ്ചീലിൻ്റെ വിഷയത്തിൽ ബി അൻസല അൻസല എന്നതുകൊണ്ടും, വഫിൽ ഖുർആനി ഖുർആനിൻ്റെ വിഷയത്തിൽ ബി നസ്സല എന്നതുകൊണ്ടും. എന്താ എങ്ങനത്തെ നസ്സലയാണ്? അൽ മുഖത്തലി തേടുന്നതായ, ലി തക്രീരി ആവർത്തനത്തിന്. കാരണം ഖുർആൻ പടിപടിയായി ഒരു വട്ടം ഇറക്കി പിന്നെ ഇങ്ങനെ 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 ഇറക്കിയിട്ടാ വന്ന അല്ലേ. ലിഅന്നഹും ആ കാരണം ഈ തൗറാത്തും ഇഞ്ചീലും ഉൻസില അവ രണ്ടും ഇറക്കപ്പെട്ടു, ദഫ്അത്തൻ ഒരൊറ്റ, ദഫ്അത്തൻ വായത് ഒരൊറ്റ തവണയായിട്ട് ഇറങ്ങിയത്, ബിഖിലാഫി ഖുർആനെതിരായിട്ട് ഖുർആൻ പല തവണയായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇനി ഇങ്ങനെ ചോദിക്കണ്ട, എന്താണ് വേറെ സ്ഥലത്ത് കിതാബുൻ ഉൻസില ഇലൈക എന്ന് പറഞ്ഞു. അവിടെ എന്താ ഉൻസില എന്ന് പറഞ്ഞത്? അത് അൻസലയുടെ ഇതാണല്ലോ. അവിടെ ഘട്ടം ഘട്ടമായിട്ട് ഇറക്കിയ ഖുർആൻ എന്തിനാ അൻസല പറഞ്ഞത്? അത് ഇങ്ങനെയാണ്, നസ്സലയും അൻസലയും ഒരു സ്ഥലത്ത് ഉപയോഗിക്കുമ്പോൾ അവിടെ നസ്സലക്കും അൻസലക്കും അർത്ഥവ്യതിയാനമുണ്ട്, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കും. അൻസൽ ഫുർഖാന, ഫുർഖാനിനെ ഇറക്കി. ഫുർഖാൻ എന്ന് വെച്ചാൽ ബിമാനൽ കുതുബിൽ ഫാരിക്ക. ഫുർഖാൻ എന്ന് വെച്ചാൽ ഇതിനെല്ലാം പറഞ്ഞാണ്. ഏതർത്ഥത്തിലാണ്? കുതുബിൽ ഫാരിക്ക എന്ന അർത്ഥത്തിലാണ്, അതായത് വേർതിരിക്കുന്ന ഗ്രന്ഥങ്ങൾ എന്ന അർത്ഥത്തിൽ. എന്തിനിടയിൽ? ബൈനൽ ഹക്ക് വൽ ബാത്തിൽ, ആ യാഥാർത്ഥ്യത്തിനും അയഥാർത്ഥ്യത്തിനും ഇടയിൽ. വ ദക്കറ ബഅദ ദിക്രി സലാസ, വ ദക്കറ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ പറഞ്ഞു, അല്ലെങ്കിൽ വദുക്കറ ഈ ഫുർഖാൻ എന്ന പദം പറയപ്പെട്ടു. ബാദ ദിക്രി സലാസ, ഈ മൂന്നെണ്ണത്തിനെയും പറഞ്ഞതിന് ശേഷം, മൂന്നെണ്ണത്തിനെയും പറഞ്ഞതിന് ശേഷം ഏതിനെ പറഞ്ഞു? ഇതിനെ പറയപ്പെട്ടു, ഫുർഖാൻ എന്നതിനെ പറഞ്ഞു. എന്തിനാണ്? ലി അഉമ്മ മാ അദാഹ, ലി അഉമ്മ അത് വ്യാപിപ്പിക്കാൻ ഉൾക്കൊള്ളാൻ വേണ്ടി, മാ ഒന്നിനെ, അദാഹ ഇവ മൂന്നും അല്ലാത്തതിന്. അപ്പൊ മൂന്നെണ്ണം അല്ല, പല ഏടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഫുർഖാൻ എന്ന് പറഞ്ഞത്. ഏടുകളും അങ്ങനെ തന്നെയാണല്ലോ, സത്യാസത്യ വിവേചനമായിട്ട് വരുന്നുണ്ടല്ലോ ഏടുകളും ഒക്കെ. അപ്പൊ അതിനും കൂടെ ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ഫുർഖാൻ എന്നും കൂടെ പറഞ്ഞത്. ഇന്നല്ലതിന് നിശ്ചയ ഒരു കൂട്ടർ കഫറു അവർ നിഷേധിക്കുന്നു, ബി ആയാത്തില്ലാഹി അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ, ഖുർആൻ അൽ ഖുർആനി വഗൈരി ഖുർആൻ അതല്ലാത്തതുമായ ദൃഷ്ടാന്തങ്ങൾ, ലഹും അവർക്കുണ്ട് അദാബു ശദീദ് ശക്തമായ ശിക്ഷ. വല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വതആല അസീസുൻ പ്രതാപിയാണ്, ഗാലിബുൻ മികയ്ക്കുന്നവനാണ്, അല അംരി അവൻ്റെ കാര്യത്തിന് മേൽ. ഫലാ യംനഉഹു അത് കാരണത്താൽ അവനെ തടയുകയില്ല, ഷെയ്ൻ ഒന്നും, മിൻ ഇൻജാസി വഅീദിഹി അവൻ്റെ മുന്നറിയിപ്പ് നടപ്പാക്കുന്നതിനെ തൊട്ട്, വ വഅദിഹി അവൻ്റെ വാഗ്ദാനം നടപ്പാക്കുന്നതിനെ തൊട്ടും. ഇന്തിഖാം ഇന്തിഖാം ഉള്ളവനാണ്, അതായത് ശിക്ഷാ നടപടി ഉള്ളവനാണ്. ഉഖൂബത്തിൻ ശദീദ ശക്തമായ ശിക്ഷയുള്ളവനാണ്. ആരെന്നാണ് ശക്തമായ ശിക്ഷാ നടപടി എടുക്കുക സ്വീകരിക്കുക? മിമ്മൻ ഒരുത്തനിൽ നിന്നും, അസാഹു അവനെ എതിര് പ്രവർത്തിച്ച ഒരുത്തനിൽ നിന്നും, ലാ യഖ്ദിറു അവൻ കഴിവാവുകയില്ല, ആ മന്നിലെ ആ ഒരുത്തൻ കഴിവാവുകയില്ല, അവന് ഒരു കഴിവുണ്ടാവില്ല. അലാ മിസ്ലിഹ അതിൻ്റെ അതുപോലുള്ളതിൻ്റെ മേലെ ആ ശിക്ഷയുടെ മേലെ പിടിച്ചിരിക്കാൻ അഹദുൻ ഒരാൾക്കും, അവനെന്നല്ല അഹദ് എന്നുള്ളതാണ് ലായകരുടെ ഫായിൽ, ഒരാൾക്കും അത്തരമുള്ള ഒന്നിൻ്റെ മേലെന്താവൂല മേൽ കഴിവാവുകയില്ല, അതായത് പിടിച്ചിരിക്കാൻ കഴിയില്ല എന്ന് അത്തരം ശിക്ഷയുടെ മേലെ. അത്രയും ശക്തമായ ശിക്ഷയാണ് അള്ളാഹുടെ ഭാഗത്ത് ഉണ്ടാവുക. ഇന്നല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യഖ്ഫാ അലൈഹി അവൻ്റെ മേൽ അവ്യക്തമാവുകയില്ല ഷൈൻ ഒന്നും, കായിനുൻ ഉള്ളതായ, ഫിൽ അർളി വലാ ഫിസ് സമായി ആകാശത്തിലും ഭൂമിയിലൊന്നും ഉള്ളതായ ഒന്നും അള്ളാഹുടെ മേൽ അവ്യക്തമാവൂല. ലി ഇൽമിഹി അള്ളാഹ് അറിയുന്ന കാരണത്താൽ, ബിമാ ഒന്ന്, യഖഉ ഫിൽ ആലമി ലോകത്ത് സംഭവിക്കുന്ന ഒന്ന്, ഇൻ കുല്ലിയ അത് കുല്ലിയാലും ജുസിയും ജുസിയാലും, കുല്ലിയാവട്ടെ ജുസിയാവട്ടെ ഏത് സാധനമാകട്ടെ. വാ ഹസഹുമാ ആകാശത്തെയും ഭൂമിയും അള്ള പ്രത്യേകമാക്കി ബിദിക്രി പറയലുകൊണ്ട്. അതിൻ്റെ അങ്ങനെ അത് ലി അന്നൽ ഹിസ്സ കാരണം പഞ്ചേന്ദ്രിയം എന്നുള്ളത് ലാ യതജാവസുഹുമാ അവ രണ്ടിനെയും വിട്ട് കിടക്കൂല. ആകാശത്തിലും ഭൂമിയിലുള്ളതിനെ അല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് നമ്മുടെ പഞ്ചേന്ദ്രിയ ഗോചരീഭവ്യമായ കാര്യങ്ങളല്ല. കാരണം കണ്ണുകൊണ്ട് നമുക്ക് ഭൂമി കണ്ണുകൊണ്ടും കാതുകൊണ്ടും സ്പർശനം കൊണ്ടും പിന്നെ മണക്കൽ കൊണ്ടൊക്കെ ഭൂമിയിലുള്ളത് നമുക്ക് അറിയാൻ കഴിയും. ആകാശത്തിലുള്ള കുറേ എല്ലാം എന്താണ് ഒട്ടുമിക്ക നമുക്ക് കാണാൻ കഴിയും. ഒട്ടുമിക്ക നമ്മൾ കാണുന്ന കുറേ സംഗതികൾ കാണാൻ കഴിയും. പിന്നെ കുറച്ചൊക്കെ എന്താണ് കേൾക്കാൻ കഴിയും. ബാക്കിയൊന്നും രുചിക്കാനും മണക്കാനൊന്നും കഴിയില്ല. അപ്പം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഈ രണ്ടെണ്ണത്തിൽ ഒതുങ്ങിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇതിനെ രണ്ടിനെയും കൊണ്ട് പറയൽ കൊണ്ട് പ്രത്യേകമാക്കിയത്.
പിന്നെ ഹുവല്ലദി, അള്ളാഹു യാതൊരുവനാണ്, യുസവ്വിറുക്കും നിങ്ങളെ പരുവപ്പെടുത്തിയിരിക്കുന്നവൻ, ഫിൽ അർഹാമി ഗർഭാശയങ്ങളിൽ, റഹിമിൻ്റെ ജമ്മാണ് അർഹാം, കൈഫ യശാ അവൻ എങ്ങനെയാണ് ഉദ്ദേശിച്ചത് അങ്ങനെ, മീൻ ദുക്കൂറത്തിൻ ഉനസത്തിൻ ആണത്തത്തിനാലും പെണ്ണത്തത്തിനാലും, അതായത് ആണായിട്ടോ പെണ്ണായിട്ടോ സൃഷ്ടിക്കണം എന്ന് അവൻ തീരുമാനിക്കുന്നു. ബയാലിൻ വസവാദിൻ വെളുപ്പിനാലും കറുപ്പിനാലും കറുത്തവനായിട്ടോ വെളുത്തവനായിട്ടോ അവനാണ് ജനിപ്പിക്കുന്നത്. വഗൈരി ദാലിക അതല്ലാത്തിനാലും. ലാ ഇലാഹ ഇല്ല അവനൊഴികെ യാതൊരു ഇലാഹുമില്ല. അൽ അസീസ് അവനെന്താണ് അസീസ് പ്രതാപിയാണ്, ഫി മുൽക്കി അവൻ്റെ രാജാധികാരത്തിൽ, അൽ ഹലി അൽ ഹക്കീം യുക്തിഭദ്രനാണ്, ഫി സുൻഇഹി അവൻ്റെ പ്രവർത്തനത്തിൽ. ഹുവല്ലദീ അവൻ യാതൊരുവനാണ്, അൻസല അലൈക അങ്ങയുടെ മേൽ ഇറക്കിയാൽ കിതാബ കിതാബിനെ, മിൻഹു അതിൽപ്പെട്ടതാണ് ആയാത്ത് മുഹ്കമാത്ത് മുഹ്കമുകളായിട്ടുള്ള ഉറപ്പിക്കപ്പെട്ടതായ ആയത്തുകൾ. ഉറപ്പിക്കപ്പെട്ടെന്ന് വെച്ചാൽ അവിടെ വാലിഹാത്ത് ദലാലത്തി അല്ലേ, അതിൻ്റെ അറിയിക്കൽ വളരെ വ്യക്തമാണ്, അതെന്താണ് അതുകൊണ്ടുള്ള മാനാന്ന് വളരെ വ്യക്തമായ ആയത്തുകളുണ്ട്. ഹുന്ന ആ ആയത്തുകളാണ് ഉമ്മുൽ കിതാബ് കിതാബിൻ്റെ ഉമ്മെന്ന് വെച്ചാൽ പല അർത്ഥമുണ്ട് ഇവിടെ. അസ്ലുഹു അതിൻ്റെ അസ്ല്, ആ വിശുദ്ധ ഖുർആനിൻ്റെ അസൽ എന്താണ്? ഇങ്ങനെ മുഹ്കമത്തുകളായിട്ടുള്ള ആയത്തുകളാണ്. അതായത് ഉറപ്പിക്കപ്പെട്ട അർത്ഥത്തിന് മാറ്റില്ലാത്ത അർത്ഥം കൃത്യമാവുന്ന സംഗതികൾ, അതിലാണ് ഹുക്കുമുകളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അൽ മുഅ്തമദു അലൈഹി അതിൻ്റെ മേലാണ് അവലംബിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിൻ്റെ അസൽ അതാണ്, അടിസ്ഥാനം അതാണ്. ഏത് വിഷയത്തിൽ അവലംബിക്കപ്പെടുന്ന? ഫിൽ അഹ്കാമി ഹുക്കുമുകളുടെ വിഷയത്തിൽ. അതാണ് മുഹ്കമുകളായ ആയത്തുകൾ. ഇനി ഉഹറു വേറൊന്നുണ്ട്, അതിൽ തന്നെ പെട്ടതാണ്. ഉഹറു വേറെ ഉണ്ട്. അത് വേറെ ഉള്ളത് എന്താണ്? മുതശാബിഹാത്തായ ആയത്തുകളാണ്, അതായത് അവ്യക്തമായ ആയത്തുകൾ. ലാ യഫ്ഹമു മആനിഹ അതിൻ്റെ മാനകൾ മനസ്സിലാക്കപ്പെടുകയില്ല. കഅവാഇലി സുവരി സൂറത്തുകളുടെ ആദ്യ ഭാഗങ്ങളിലുള്ള അലിഫ് ലാം മീം, അതുപോലെ തന്നെ അങ്ങനെ പലതുണ്ട്. ഇനി വജഅലഹു അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ ആക്കിയിട്ടുണ്ട്. ഏതിനെ? ഖുർആനിനെ. അൽ കിതാബ് അതായത് ഖുർആനിനെ, കുല്ലഹു അതിനെ മുഴുവനെയും ആക്കിയിട്ടുണ്ട്. മുഹ്കമാന്ന് തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. എവിടെ? ഫീ കൗലി തആല അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൗലിൽ ഉഹ്കിമത്ത് ആയാത്തു സൂറത്തുൽ ഹൂദിന്റെ തുടക്കത്തിലുണ്ട്. ഉഹ്കിമത്ത് ആയാത്തു അതിൻ്റെ ആയത്തുകളൊക്കെ എന്താണ്? മുഹ്കമത്തുകളാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഏതർത്ഥത്തിലാണ്? ബിമാന ഏതർത്ഥത്തിലാണ്? അന്നഹു ലൈസ ഫീഹി ഐബുൻ അതിൽ യാതൊരു മോശത്തരവും ഇല്ല, ഒരു ന്യൂനതയുമില്ല ആ ഖുർആനിൽ എന്ന അർത്ഥത്തിലാണ് ഉഹ്കിമത്ത് ആയാത്തു. അല്ലാതെ ഈ അർത്ഥമല്ല, എന്താണ് വാളിഹാദ ദലാല എന്ന അർത്ഥം അല്ല. ഇനി മുത്തശാബിഹ എന്ന് അതിനാക്കിയിട്ടുണ്ട്. ഖുർആനിനെ മുഴുവനായിട്ട് മുത്തശാബിഹ എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഫീ കൗലി അള്ളാഹിന്റെ കൗലിൽ കിതാബം മുത്തശാബിഹം കിതാബ് മുത്തശാബിഹം മസാനിയ തഖ്ശഇറു മിൻഹു എന്ന് പറഞ്ഞിട്ട് അവിടെ എന്താണ് മുത്തശാബിഹയുടെ അർത്ഥം? അവ്യക്തം എന്നുള്ള അർത്ഥമല്ല, മറിച്ച് അവിടെ അർത്ഥം ബിമഅന അന്നഹു ഏതർത്ഥത്തിലാണ്? അന്നഹു യുഷ്ബിഹു ബഅലുഹു യുഷ്ബിഹു ബഅലുഹു ബഅല, അതിൽ ചിലത് ചിലതിനോട് എന്താവും? സദൃശ്യമാകും. ഏതിൽ? ഫിൽ ഹുസ്നി ഭംഗിയുടെ വിഷയത്തിലും വസിദ്ഖി സത്യസന്ധതയുടെ വിഷയത്തിലൊക്കെ ഒന്ന് മറ്റൊന്നിനോട് യോജിച്ചു വരും. ഈ സംഗതി മറ്റേ സംഗതി എന്താണ് ഖിയാമത്ത് നാളിനെ പറ്റി ഒരിടത്ത് പറയും, മറ്റിടം പറയും, പിന്നെ അതിൻ്റെ ഭംഗി ഇവിടെ ഉണ്ടാകും. അങ്ങനെ അങ്ങനെ പരസ്പരം യോജിപ്പുണ്ട് എന്ന അർത്ഥത്തിലാണ്. അപ്പം സദൃശ്യതയുണ്ട് എന്നാണ്. മറ്റേ എന്താണ്? അവ്യക്തമാവലാണ്. ഇവിടെ ആ അർത്ഥമല്ല. അപ്പം അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ എതിരാവുന്നില്ല ഈ ഒരു വ്യാഖ്യാനം നൽകുമ്പോഴേ.
ഫഅമ്മല്ലദീന, അപ്പോൾ ഒരു കൂട്ടർ ഫീ ഖുലൂബിഹിം അവരുടെ ഹൃദയങ്ങളിലുണ്ട്, സൈഗുൻ വക്രതയുണ്ട്, മൈലുൻ അനിൽ ഹക്കി സത്യത്തെ തൊട്ടുള്ള വ്യതിചലനമുണ്ട് അവരുടെ ഹൃദയങ്ങളിൽ. അങ്ങനെ ഫയത്തബിയൂന അങ്ങനെയുള്ള ആളുകൾ പിൻപറ്റും ആ ഒന്നിനെ, തശാബഹ മിൻഹു ആ ഖുർആനിൽ നിന്നും അവ്യക്തതയുള്ളതിനെ പിന്തുടരും. ഇബ്തിഗാ ആഗ്രഹിച്ച കാരണത്താൽ, ത്വലബൽ ഫിത്ന ഫിത്നയെ തേടിയത് കാരണത്താൽ. ആർക്ക് ഫിത്ന ഉണ്ടാവണമെന്നല്ല, ജുഹാലിഹിം അവരിലുള്ള വിവരക്കേട് പ്രവർത്തിക്കുന്നവർക്ക്, ലിവുക്കോയിഹിം അവർ വീഴുന്നത് കാരണത്താൽ, ഫിഷബഹാത്തി ശുബഹാത്തി ശുബഹത്തുകളിൽ ശുബഹത്തുകളായിട്ടുള്ള അവ്യക്തമായ പല സംഗതികളിലും പല മിഥ്യാധാരണകളിലും പിന്നെ വല്ലബസ് പിന്നെന്താണ് ഇൽത്തിബാസ് അല്ലേ, അവ്യക്തതകളിലും പെട്ടുപോകും അല്ലേ. ഇതിപ്പം അബത്തിഗാ തഅവീലി പിന്നെ അതിൻ്റെ വ്യാഖ്യാനത്തെ ആഗ്രഹിച്ചുകൊണ്ടും പലരും അതിൻ്റെ പിന്നാലെ ഇങ്ങനത്തെ ഉള്ള ആളുകൾ പിന്നാലെ പോകും, ഹൃദയത്തിൽ വക്രതയുള്ള ആളുകൾ. തഫ്സീരിഹി അതിൻ്റെ വ്യാഖ്യാനത്തെ ആഗ്രഹിച്ചുകൊണ്ട് തേടിക്കൊണ്ട്. വമാ യഅലമു തഅവീലഹു അങ്ങനത്തെ ആയത്തുകളുണ്ടല്ലോ അതിൻ്റെ ഒന്നും വ്യാഖ്യാനത്തെ അറിയുന്നില്ല ഇല്ലല്ലാ അള്ളാഹ് അല്ലാതെ, വഹ്ദഹു മാത്രമാണ് അറിയുന്നത്. ഇനി വറാസിഹൂന ഉറച്ച ആളുകൾ, അസാബിത്തൂന ഉറച്ച ചിരപ്രതിഷ്ഠ നേടിയ ആളുകൾ, അല്ലെ മുത്തമക്കിനു വീണ്ടും ഉറച്ച, എവിടെ ഫിൽ ഇൽമി ഇൽമിൽ നല്ല ചിരപ്രതിഷ്ഠയുള്ള അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെയുള്ള നല്ല ഇൽമുള്ള ആളുകളുണ്ടല്ലോ, ആ മുബത്തതാണ്. മുബത്തല്ലാത്ത വേറെ തർക്കീബ് പറയാറുണ്ട്, അള്ളാഹ് എന്നതിന്മേൽ അത്ഫ് ചെയ്തിട്ട്. അപ്പോൾ അള്ളയും റാസിയങ്ങളും മാത്രമല്ല അതിൻ്റെ തഅ്വീൽ അറിയുള്ളൂ, സാധാരണക്കാർക്ക് അറിയില്ല എന്നൊരു വ്യാഖ്യാനമുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട മുഫസ്സിർ അതല്ല എടുത്തേക്കുന്ന, ഇതിനെ മുബത്തതാക്കി വേറൊരു ജുംലയായിട്ട് കൊണ്ടുവന്ന്. ഇനി അതിൻ്റെ ഹബറുഹു അല്ലേ, ഈ ഇൽമിൽ ചിരപ്രതിഷ്ഠ നേടിയ ആളുകൾ യഖൂലൂന അവർ പറയും ആമന്ന ബിഹി ഞങ്ങൾ അതിനെക്കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് എന്ന് അവർ പറയുള്ളൂ. അതായത് ബിൽ മുതശാബിഹി മുതശാബിയായ ആയത്തുകൾ കൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട്. എന്താ വിശ്വസിച്ചത്? അന്നഹു മിൻ ഇൻദില്ല അത് അള്ളാഹിൻ്റെ അടുക്കൽ നിന്നാണ്. വലനഅലമു മാനാഹു പക്ഷേ നമുക്കതിൻ്റെ അർത്ഥം അറിയില്ല. കുല്ലു മിനൽ മുഹ്കം മുതശാബിഹാത്ത്, കുല്ലെന്ന് വെച്ചാൽ ആ മുഹ്കമു മുതശാബിയായ എല്ലാ ആയത്തും അതൊക്കെയും ഇൻദി റബ്ബിന ഞങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ്. ഒമാ യദ്ദക്കറു ഉപദേശം സിദ്ധിക്കുകയില്ല, സ്വീകരിക്കുകയില്ല, ഫലപ്രദമാവുകയില്ല. ബിദ്ഗാമി തായിഫിൽ അസിലുള്ള തായിനെ ലയിപ്പിക്കൽ കൊണ്ട് എവിടെ ഫിദാലി ദാലിൽ. അപ്പം അങ്ങനെയാണ് യതദക്കറു എന്നുള്ളത് യദ്ദക്കറായി തരുന്നത്. അതായത് യത്തഇദു ഉപദേശം സ്വീകരിക്കുകയില്ല അല്ലെങ്കിൽ ഉപകാരപ്രദമാവുകയില്ല. ഇല്ല ഉലുൽ അൽബാബ് ലുബുള്ള ആളുകൾക്കല്ലാതെ, ഹൃദയമുള്ള ആളുകൾക്കല്ലാതെ, അസ്ഹാബുൽ ഉഖൂൽ ബുദ്ധിയുടെ ആളുകൾക്കല്ലാതെ. വയഖൂലൂന ഇതാ അവർ വീണ്ടും പറയും, ഇദാ റഅൗ അവർ കണ്ടാൽ, മൻ ഒരുത്തൻ യത്തബീഹു ഇങ്ങനെ മുതശാബിയായ ആയത്തിൻ്റെ പിന്നാലെ പോകുന്നവരെ കണ്ടാൽ അവർ പറയും റബ്ബന ഞങ്ങളുടെ റബ്ബേ, ലാ തുസിഗ് നീ തിരിച്ചു വിടല്ലേ, കുലൂബന ഞങ്ങളുടെ ഹൃദയത്തെ തെറ്റിക്കല്ലേ, തുമിൽഹ അതിനെ തെറ്റിക്കല്ലേ, അനിൽ ഹക്കി സത്യത്തെയും വിട്ട്, ബിബ്തിഗാ ഈ തഅ്വീലിഹി അതിൻ്റെ വ്യാഖ്യാനം തേടുന്നത് കാരണത്താൽ, അല്ലതി എങ്ങനെയുള്ള വ്യാഖ്യാനമാണ്, ലാ യലീഖു ബിനാ എങ്ങനെയുള്ള തേടലാണ്, ഇബ്തിഗാഇൻ്റെ സിഫത്തായിട്ടാണ് അല്ലതി എന്നുള്ള മൗസൂൽ, എങ്ങനെയുള്ള തേടലാണ്, ലാ യലീഖു ബിന, ലാ യലീഖു ബിനാ നമ്മളോട് അത് യോജിക്കുന്നില്ല, നമുക്ക് പറ്റിയ പരിപാടിയല്ല അത്. കമാ അസഖ്ത കുലൂബ ഉലായിക ഇക്കൂട്ടരുടെ അല്ലെങ്കിൽ അക്കൂട്ടരുടെ ഹൃദയത്തെ നീ തെറ്റിച്ചതുപോലെ നമ്മുടെ ഹൃദയത്തെ നീ തെറ്റിക്കല്ല അല്ലോ. ബാദ ഇത് ഹദൈതനാ നമുക്ക് നീ സന്മാർഗം പ്രദാനം ചെയ്തു തന്നതിന് ശേഷവും അർഷത്തന നീ റുഷ്ദല്ലേ സന്മാർഗം നൽകിയതിനു ശേഷവും ഇലിഹി അതിലേക്ക്, വഹബലന നീ ഞങ്ങൾക്ക് നൽകണേ, മില്ലതിൻ്റെ നിന്റെ അടുക്കൽ നിന്നും, മിൻ ഇൻദിക നിന്റെ അടുക്കൽ നിന്നും റഹ്മത്തൻ കാരുണ്യം, അതായത് തസ്ബീത്ത് അല്ലെ, തസ്ബീത്തിന് നൽകണേ എന്ന് ഒരു സ്ഥിരത, അത് വലിയൊരു അനുഗ്രഹമല്ലേ. കാരണം നമ്മുടെ ഹൃദയം അങ്ങനെ തെറ്റിപ്പോയാലോ, അപ്പം അത് തസ്ബീത്താണ് ഇവിടെ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നക അന്തൽ വഹാബ് നീ നല്ലപോലെ നൽകുന്നവനല്ലേ, നീ മാത്രമാണ് വഹാബ് നല്ലപോലെ നൽകുന്നവൻ. യാ റബ്ബന ആണ്ടോ, റബ്ബനാന്നേ ഉള്ളൂ ഖുർആനിലുള്ള. അപ്പം അതിന് നസ്ബ് കിട്ടി അങ്ങനെയാണ് നിദാ കൊണ്ടാണ്, അപ്പം യാ കളയപ്പെട്ടാണ് നോക്കുക, അതുകൊണ്ടാണ് മുഫസ്സിർ കൊണ്ടുവന്നത്. യാ റബ്ബന ഞങ്ങളുടെ റബ്ബെ, ഇന്നക്ക നിശ്ചയം നീ ജാമിഉന്നാസ് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നവനാണല്ലോ, തജ്മഅഹും നീ അവരെ ഒരുമിച്ച് കൂട്ടുമല്ലോ, ലിയൗമിൻ ഒരു ദിവസത്തേക്ക്, അതായത് ഫി യൗമിൻ ഒരു ദിവസത്തിൽ ഒരുമിച്ച് കൂട്ടുമല്ലോ, ലാ റൈബ ഒരു സംശയമില്ല. അപ്പൊ ലാമിന് ഫീഡ് അർത്ഥമാണ്, അവിടെ വാക്കത്തിൻ്റെ അവിടെ ലാമ് വരാറുണ്ട്, അപ്പോൾ ഫീഡ് അർത്ഥമാണ്, അങ്ങനെയാണ് വരിക. ലാ റൈബ ശക്ക ഫീ അതിൽ യാതൊരു ശക്കില്ല, റൈബില്ല, സംശയമില്ല. ഹുവാ അത് യൗമുൽ ഖിയാമ ഖിയാമത്ത് നാളാണ്. അങ്ങനെ ഫതുജാസീം നീ അവർക്ക് പ്രതിഫലം നൽകുമല്ലോ, ബിഅമാലിം അവരുടെ കർമ്മങ്ങൾക്കനുസൃതമായിട്ട്, കമാ വഅത്ത ബിദാലിക നീ അതുകൊണ്ട് വാഗ്ദാനം ചെയ്തതുപോലെ. ഇന്നല്ലാഹ നിശ്ചയ അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യുഖ്ലിഫുൽ മീആദ് വാഗ്ദാനത്തെ ലംഘിക്കുകയില്ലല്ലോ, മുഈദുഹു അവൻ്റെ വാഗ്ദാനത്തെ ബിൽ ബഅസി പുനർജന്മം കൊണ്ട്. ഫിഹി അതിലുണ്ട് ഇൽത്തിഫാത്തിൻ അനിൽ ഖിതാബി ഈ അഭിസംബോധന ചെയ്തുള്ള സംസാരത്തൊട്ട് ഒരു തിരിഞ്ഞു കളയലുണ്ട് അല്ലെ. അഭിസംബോധന ചെയ്തിട്ട് ആദ്യം പറഞ്ഞത് എന്താണ്, ഇന്നക്ക ജാമിഉൻ നാസി എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എന്തായി ഇന്നക്ക ലാ തുഖ്ലിഫുൽ മിയാദ് പറയാതെ ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ്. അപ്പോൾ ഒരു ഖിതാബിനെ തൊട്ട് ഏതിലേക്ക് തിരിഞ്ഞു, ഗൈബത്തിലേക്ക് ഇൽത്തിഫാത്തുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു സാധ്യതയുണ്ട്, വയഹത്തിമിൽ സാധ്യതയുണ്ട് അയ്യക്കൂന ഈ ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ് എന്നുള്ളതാവാൻ സാധ്യതയുണ്ട്. മിൻ കലാമി തആല അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൗലാമിൽപ്പെട്ട ആവാൻ സാധ്യതയുണ്ട്. ഇന്നക്ക ജാമിഉൻ നാസി എന്നുള്ള ജനങ്ങൾ പറയുന്നതല്ല, നല്ല നല്ല ആളുകൾ അള്ളാഹിനോട് പറയുന്നതാണ്. ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിയാദ് അത് അള്ളാഹിന്റെ മക്കൂലാണെന്ന് നോക്കണം. വൽ ഗറളു മിന ദുആഇ ബിദാലിക അതുകൊണ്ടുള്ള ദുആഇന്റെ ഉദ്ദേശം അല്ലേ, ദുആഇനാലുള്ള ഉദ്ദേശം, അതുകൊണ്ടുള്ള ദുആഇനാലുള്ള ഉദ്ദേശം, അതായത് ഇങ്ങനെയൊക്കെ ഇന്നൊക്കെ ജാമിഉൻ നാസി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദുആഇനാലുള്ള ഉദ്ദേശം എന്താണ്, ബയാന് വ്യക്തമാക്കലാണ്. അന്ന ഹിമമഹും നിശ്ചയം അവരുടെ ഉദ്ദേശം അംറുൽ ആഖിറ ആഖിറാണ് അവരുടെ ഉദ്ദേശം.
എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് ഏത് ഇന്ന ഈ ലിയൗമില്ലാ റൈബ ഫീഹി എന്നൊക്കെ പറഞ്ഞിട്ട് ദുആ കൊണ്ടുള്ള ഉദ്ദേശം. വലുതാലേക്ക് ഇക്കാരണത്താൽ തന്നെയാണ് സഅലുഹു അവർ ചോദിച്ചത് എന്തിനെ? സബാത്ത അലൽ ഹിദായ, ഹിദായത്തിൻ്റെ മേലുള്ള സ്ഥിരതയെ, സന്മാർഗത്തിൻ്റെ മേലുള്ള സ്ഥിരതയെ അവർ ചോദിച്ചത്. ലിയനാലു സവാബഹ, ആ സന്മാർഗത്തിൻ്റെ പ്രതിഫലത്തെ അവർ നേടാൻ വേണ്ടി. അവ ഷെയ്ഖാനി ബുഖാരി മുസ്ലിം നിവേദനം ചെയ്ത അൻ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നും കാലത്ത് അന്നഹാ കാലത്ത് മഹദി പറഞ്ഞു, തലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദിഹിൽ ഈ ആയത്തിനെ പാരായണം ചെയ്തു. ഹുവല്ലദീ അൻസല അലൈക്കൽ കിതാബ മിൻഹു ആയാതും മുഹ്കമാതുൻ ഇലാ ആഖിരി അതിന് അവസാനം വരെ പാരായണം ചെയ്തു. എന്നിട്ട് വഖാല പറഞ്ഞു, ഫൈദാ റഅയ്തി ആയിഷയെ നീ കണ്ടാൽ അല്ലദീന ഒരു കൂട്ടരെ യത്തബിയൂന അവർ പിൻപറ്റും, മാ തശാബഹ മിൻഹു ഖുർആനിൽ നിന്നും അവ്യക്തമായ ആയത്തുകൾ ഉണ്ടാവില്ല അതിനെ പിൻപറ്റും. അങ്ങനെ ആളുകൾ കണ്ടാൽ ഫഉലായിക അവരാണ് ആയിഷ അല്ലദീന ഒരു കൂട്ടർ സമ്മല്ലാഹു തആല അള്ളാഹ് അവർക്ക് പേര് പറഞ്ഞ്, അതായത് അള്ളാഹ് അവരെ പരാമർശിച്ചിട്ടുണ്ട് ഖുർആനിൽ. ഫഅമ്മല്ലദീന ഫീ ഖുലൂബിഹിം സൈഗുള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ട് അവരാണ് അവർ ആയിഷ. അതുകൊണ്ട് ഹെദറൂം നിങ്ങൾ അവരെ സൂക്ഷിക്കണേ, അപ്പം എല്ലാവരും സൂക്ഷിക്കണേ. വറവ ത്വബറാനി ഇമാം നിവേദനം ചെയ്യുന്നുണ്ട് ഫിൽ കബീരി, കബീറിൽ ബഹുമാനപ്പെട്ടവർ നിവേദനം ചെയ്യുന്നുണ്ട്. എന്താണ്? അൻ അബി മാലിക് അശ്അരി റളിയല്ലാഹു അൻഹു അന്നഹു അദ്ദേഹം സമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടു യഖൂലു പറയുന്നതായിട്ട്, മാ ഖാഫു ഞാൻ പേടിക്കുന്നില്ല, അലാ ഉമ്മത്തി എൻ്റെ സമുദായത്തിൻ്റെ മേലെ, ഇല്ലാ സലാസത ഖിലാൽ മൂന്ന് കാര്യങ്ങളല്ലാതെ, ഖിസാൽ എന്ന അതേ അർത്ഥം. വദക്കറ മിൻഹ എന്നിട്ട് ആ മൂന്നെണ്ണത്തിൻ്റെ കൂട്ടത്തിലായിട്ട് നബി തങ്ങൾ പറഞ്ഞു, യുഫ്തഹലഹും അവർക്ക് തുറക്കപ്പെടലാണ് അല്ല കിതാബ് വേദഗ്രന്ഥം തുറക്കപ്പെടുക. എന്നിട്ട് ഫയഹുദു അതിനെ എടുക്കുക, അൽ മുഅ്മിൻ ഒരു സത്യവിശ്വാസി, യബ്തഗി അവൻ ആഗ്രഹിച്ചുകൊണ്ട് തഅവീലഹു അതിൻ്റെ വ്യാഖ്യാനത്തെ. അപ്പോൾ കിതാബൊക്കെ ഇങ്ങനെ തുറക്കപ്പെട്ടിട്ട് അതിൻ്റെ വ്യാഖ്യാനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. വലൈസ യഅലമു തഅവീലഹു അതിൻ്റെ വലൈസ യഅലമു തഅവീലഹു അതിൻ്റെ പറ്റി എന്താവുന്നില്ല, അറിയുന്നില്ല അതിൻ്റെ വ്യാഖ്യാനത്തെ, ഇല്ലല്ലാഹ് അല്ലാഹ് അല്ലാതെ അറിയുന്നില്ല. വറാസിഖൂന ഫിൽ ഇൽമി ഇൽമിൽ ചിരപ്രതിഷ്ഠ നേടിയ ആളുകളല്ലാതെ, അല്ലാതെ അല്പന്മാർ പോയിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, ഖുർആൻ അങ്ങനെ ഇങ്ങോട്ടൊന്നും വ്യാഖ്യാനിക്കരുത്. യഖൂലൂന അവർ പറയും, ആമന്നാ ബിഹി കുല്ലും മിൻ ഇൻദ റബ്ബിന, അള്ളയും റാസിഹീങ്ങളും അല്ലാതെ എന്നല്ല, അള്ള അല്ലാതെ വേറെ ആരും അറിയുന്നില്ല. ഇനി റാസിഖൂൻ ഇൽമിൽ ചിരപ്രതിഷ്ഠ നേടിയ ആളുകൾ അവരെന്താ, അവരറിയുന്നല്ല, അവർ യഖൂലൂന അവർ പറയും ആമന്നാ ബിഹി നമ്മളതിനെക്കൊണ്ട് വിശ്വസിച്ചു, കുല്ലും മിൻ ഇൻദ റബ്ബിന അതൊക്കെയും റബ്ബിന് ഞങ്ങളുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ളതാണ് എന്ന്. വമാ യദക്കറു ഇല്ലാ ഉലുൽ അൽബാബ് ലുബ്ബുള്ള ആളുകളല്ലാതെ ഉപദേശം സ്വീകരിക്കുകയില്ല, ഫലപ്രദമാവുകയില്ല. അൽ ഹദീസ്, ഈ ഹദീസ് നിവേദനം ചെയ്യുന്നുണ്ട്.